ഹായ്, ഹലോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷമീർ. അപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, എല്ലാവരും വീഡിയോ ഇടുമ്പോൾ സലാം പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ സലാം പറയുമ്പോൾ സലാം പറയുന്നതിനും പല കാരണങ്ങൾ പറയുമ്പോൾ തോന്നും എന്നാ വേണ്ട, സലാം പറയണ്ട അങ്ങനെ വിചാരിക്കും. പക്ഷേ ഓട്ടോമാറ്റിക്കലി ചിലപ്പോഴൊക്കെ വരാറുണ്ട് കേട്ടോ. എന്നാലും അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ അതിൽ വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സലാം പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് മാത്രമാണുള്ളൂ. പക്ഷെ ഇനി അതൊരു വർഗീയവൽക്കരണം വേണ്ട, അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വീഡിയോ ഇടാൻ പോകുന്നത് നമ്മളെല്ലാവരും ഇന്ന് ഉത്രാടരാവിലാണ്, ഉത്രാടത്തിലാണല്ലോ എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല സദ്യയൊക്കെ കഴിച്ച് സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നാളെ തിരുവോണമാണ്, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ, നല്ല ഒരുക്കത്തിലായിരിക്കും എല്ലാവരും. അപ്പോൾ നമുക്ക് ക്ഷണമുണ്ട്, നമുക്ക് ക്ഷണമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ എല്ലാവരും നല്ലപോലെ ഓണം ആഘോഷിക്കുന്നവരാണ്. അപ്പോൾ അവർ അനിയൻ വിളിച്ചിരുന്നു, ഓണത്തിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. തറവാട്ടിൽ ഇപ്പോൾ അനിയനും ഭാര്യയും കുട്ടികളും. അപ്പോൾ തറവാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തറവാട് വിറ്റു, പക്ഷെ അവർ വാടക വീട്ടിലാണ്. എന്നിരുന്നാലും എല്ലാ കൊല്ലവും ഞങ്ങൾ അങ്ങോട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മളുടെ വിശേഷം വരുമ്പോൾ അവരിങ്ങോട്ടും വിളിക്കും. അപ്പോൾ ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതമൈത്രി ആഘോഷിക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ അപ്പം നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മോള് വയ്യാതെ കിടക്കുക, പിന്നെ മാത്രമല്ല എനിക്ക് നല്ല ബാക്ക് പെയിനാണ്. അപ്പോൾ യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് നീങ്ങാൻ ഒരു പത്ത് മീറ്റർ പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഭയങ്കര വേദനയാണ്, എന്താണെന്ന് മനസ്സിലാവണില്ല. നിന്നുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാം, പക്ഷെ കുമ്പിട്ട് നിവർന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനൊരു ബുദ്ധിമുട്ട് നല്ല പോലെയുണ്ട്. എന്നാലും അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മോളിന് വേണ്ട നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് വലിയ വലിയ സന്തോഷം. ഉണ്ണീനെ നഴ്സറിയിലേക്കൊന്നും പറഞ്ഞയക്കണില്ല, അത് വേറെ വിഷയം. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞു, അതിൻ്റെ തൊട്ട് പിറ്റത്തെ ദിവസം ഇവിടെ നബിദിനാഘോഷമാണ്. അതിൻ്റെ പരിപാടികളൊക്കെ സൂപ്പറായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ദഫ് പരിപാടി ഉണ്ടാവും. അപ്പം എന്തായാലും അടിച്ചുപൊളിയാണ് അല്ലേ. കുറച്ച് സമയം എല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കും. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ വീഡിയോ ഇടുന്നുണ്ടല്ലേ. യൂട്യൂബിൽ വീഡിയോ ഇടാന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജിനേക്കാൾ അധികവും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ എത്ര പേര് വിജയിക്കുന്നു, എത്ര പേര് പരാജയപ്പെടുന്നു, അതൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും ഒരുപാട് ആളുകൾ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നുണ്ട്. യൂട്യൂബ് വരുമാനങ്ങൾ ഒരുപാട് ആളുകൾക്ക് കിട്ടുന്നുണ്ട്. യൂട്യൂബ് കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതെല്ലാം ആണെങ്കിലും ശരി, എനിക്ക് പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് വരുമാനം കിട്ടുന്ന സമയമായി, അല്ലെങ്കിൽ ഒരുവിധം നല്ല റീച്ചൊക്കെ ഉണ്ട്, നല്ല സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെയൊക്കെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് കുറേ കമൻറ്റുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ആ കമൻറ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ നമ്മൾ കമൻറ്റുകൾ നോക്കാറുണ്ട്. അപ്പോൾ ഞാനും ഈ കമൻറ്റുകൾ നോക്കുമ്പോൾ അതിനകത്ത് കാണാറുണ്ട് യൂട്യൂബ് വരുമാനം ഹറാമാണ്, യൂട്യൂബ് വരുമാനം ഹറാമാണ്, അപ്പോൾ അത് ശരിയല്ലല്ലോ, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അതൊക്കെ നമ്മൾ കാണാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹറാമും ഹലാലും കേൾക്കുമ്പോൾ ശരിയായൊരു വിശ്വാസിക്ക് വല്ലാത്തൊരു നെഞ്ഞിടിപ്പുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹറാമായ ലൈഫ് നമുക്ക് ചെയ്യാതിരിക്കണം, ഹറാമായ ഭക്ഷണം നമ്മൾ കഴിക്കാതിരിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഭൂരിഭാഗം ആളുകൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴും ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ പടച്ചോനെ, ഇത് നമ്മൾ ചെയ്യുന്നത് വലിയൊരു തെറ്റായിരിക്കും എന്ന് വിചാരിക്കും. അപ്പം നമ്മളതിൽ ചില ശരികൾ കണ്ടെത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊരു പുതിയ മസാല ഉണ്ടാക്കി കൊണ്ടുവരുന്നതൊന്നുമല്ല, പക്ഷെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അധ്വാനിക്കുക, എല്ലാവരും പറയും, ചില ആളുകൾ കയറി പറയും നിങ്ങൾ പണി പണിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തയ്യൽ പഠിക്കുക, നിങ്ങളത് ചെയ്യും, നിങ്ങളിത് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ നമ്മളതിന് ഇതുവരെ ഒന്നും മറുപടി ഒന്നും പറയാറില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ജീവിതം ഇപ്പോൾ നമ്മളൊക്കെ പറയും ഏകദേശം നമുക്കൊരു അറുപത് എഴുപതിൻ്റെ കാലഘട്ടത്തിലാണ് ഒരു മനുഷ്യൻ്റെ ജീവിത ശരാശരി ജീവിത കാലയളവ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു കാലയളവിലാണ് നമ്മുടെ ജീവിത എന്താ പറയുക കാലഘട്ടമെങ്കിലും നമ്മൾ ഒരുപാട് കാലം ജീവിച്ചിരിക്കുന്നവരുണ്ട്, അതിന് മുന്നേ നമ്മൾ ജീവിതം അവസാനിച്ച് പോകുന്നവരുണ്ട്, അങ്ങനെ വേണ്ടാന്ന് വെച്ച് പോകുന്നവരുണ്ട്, ഓട്ടോമാറ്റിക്കലി അത് സംഭവിക്കുന്നവരുണ്ട്, ഇതെല്ലാമുണ്ട്. പക്ഷേ ഈ ഹറാമും ഹലാലും പറയാൻ പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് കേട്ടോ. ഒരു ഇപ്പോൾ ഒരു മുസ്ലിം ചെയ്യുമ്പോഴാണ് പ്രത്യേകിച്ചും അങ്ങനെ പറയാം, പ്രത്യേകിച്ചും വനിതകളാണെങ്കിൽ പ്രത്യേകിച്ചും. പക്ഷേ ഒന്ന് ഞാൻ പറയാട്ടോ, എല്ലാവരും യൂട്യൂബിലേക്ക് വരുന്ന എല്ലാവരും ആളുകളെ നന്നാക്കാനായിട്ടൊന്നും ആരും യൂട്യൂബിലേക്ക് വരുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം അത്യാവശ്യം മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹങ്ങളൊക്കെ വെച്ച് എന്നുവെച്ചാൽ പുറമേക്കൊന്നും പോകുന്നില്ല, അത്യാവശ്യം നമ്മൾ ആളുകളേക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അങ്ങനെ വരുന്നവരും ഉണ്ടാകാം. പക്ഷേ എല്ലാതിൻ്റെയും സോഴ്സ് അല്ലെങ്കിൽ അടിസ്ഥാന ആവശ്യം എന്ന് പറഞ്ഞാൽ വരുമാനം തന്നെയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. വരുമാനം കിട്ടിയാൽ ആരും വേണ്ടാന്ന് പറയില്ല. കാരണം നമ്മൾ ഇപ്പോൾ യൂട്യൂബിൽ അധ്വാനമില്ല എന്നൊന്നും ആരും പറയരുത് കേട്ടോ, അസലായിട്ട് അധ്വാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഷയം കണ്ടെത്തണം, എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യണം, അത് പബ്ലിക്കിലേക്ക് എത്തിക്കണം, പബ്ലിക്കിലേക്ക് എത്തി അത് റീച്ച് ആവണം, എന്നിട്ട് യൂട്യൂബ് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യണം, അതിനൊക്കെ ശേഷമാണ് നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങുക അല്ലേ. അതും ഇത്ര ഇത്രയെങ്കിലും മിനിമം വന്നു വന്നിരിക്കണം അക്കൗണ്ടിലേക്ക്, എങ്കിൽ മാത്രമാണ് നമുക്കത് നമ്മുടെ കൈകളിലേക്ക് കിട്ടുന്നുള്ളൂ.
അപ്പോൾ വരുമാനം ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന് റീസൺ അല്ലേ, എല്ലാ ആളുകൾക്കും വരുമാനം വേണം. അപ്പോൾ നമ്മുടെ അവസ്ഥ നമുക്കറിയാലോ, നമ്മുടെ നാടിനെ കുറിച്ചിട്ടുള്ള ഏകദേശ രൂപം എല്ലാവർക്കും അറിയാം. ഈ എല്ലാ പണിക്കും പോ, ആ പണിക്ക് പോ, ഈ പണിക്ക് പോ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്ന മേഖലകൾ ചെറുതൊന്നുമല്ല. എല്ലാ മേഖലകളിലും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. പോട്ടെ, അപ്പോൾ എല്ലാവരും ഇപ്പോൾ യൂട്യൂബിലാണോ ജീവിക്കുക, അങ്ങനൊരു ചോദ്യം വരാം. അതിനെനിക്ക് മറുപടി പറയാം, എല്ലാവർക്കും അത് സാധിക്കില്ല. സാധിക്കുന്നവർ അത് ചെയ്യട്ടെ. അതിൽ നിന്ന് വരുമാനം കിട്ടുന്നത് ഹറാമോ ഹലാലോ അവരത് ഭക്ഷിക്കട്ടെ. അവരാ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുന്ന ഹറാമോ അവരനുഭവിക്കട്ടെ. എന്തിനാണിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് അത് ഹറാമാണ് ഹലാലാന്ന് പറയുന്നത്? നമ്മൾ അവരെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല. കാരണം ആ ജീവിതം തള്ളി നീക്കാനായിട്ട് അവർ പാടുപെടുന്നത് എന്തേ നമ്മൾ കാണാതെ പോകുന്നു അല്ലേ. ശരിക്കും ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന് ഒരു മഹല്ലുണ്ടാവും, മഹല്ല് കമ്മിറ്റി, മഹല്ലിൽ മഹല്ലുമായി ബന്ധമുള്ളവരായിരിക്കാം. എന്നിട്ടും ഇവർ സഫർ ചെയ്യുന്ന ജീവിതാനുഭവങ്ങളിൽ ഇവരുടെ കൈ പിടിക്കാൻ ആരുമില്ല എന്ന് തോന്നുന്ന ഘട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ അവർ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന സഹായം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ സഹായിച്ചിട്ട് ആരും നശിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷേ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. അപ്പോൾ കോടീശ്വരന്മാരായ ആളുകൾ ഒരുപക്ഷെ ആ മഹലിൽ തന്നെ ഉണ്ടാകാം. ഇവരെ ഒന്ന് തിരിഞ്ഞു നോക്കാനോ അവർ അവർക്ക് എന്താണെന്ന് ചോദിക്കാൻ പോലും സമയം കിട്ടാതെ അവരറിയുന്നില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല അല്ലേ. നമ്മളിപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ എത്രയോ ധനികരായ ആളുകൾ ഇസ്ലാമിലുണ്ട്, എത്രയോ വലിയ വലിയ വമ്പിച്ച ബിസിനസ്സുകാരുണ്ട്. എന്നിട്ടും ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്നവരും മുസ്ലിംസ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാര്യമായിട്ടും എനിക്കിതുവരെ അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. ഏറ്റവും വലിയ പണക്കാരൻ മുസ്ലിമാണെങ്കിൽ ഏറ്റവും വലിയ ദരിദ്രനും മുസ്ലിം തന്നെയാണ്. അപ്പോൾ ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവന് പല പരിമിതികളുണ്ട് അല്ലേ. ഒരാളോട് ചെന്ന് ചോദിക്കാനുള്ള മാനക്കേടുണ്ട്. അതുപോലെ തന്നെ ഒരാൾക്ക് നമ്മളെ സഹായിക്കാൻ പരിമിതിയുണ്ട്. എത്ര ആൾ നമ്മളെ എത്ര ദിവസം സഹായിക്കും? ആരും നമ്മളെ എല്ലായ്പ്പോഴും സഹായിച്ചു എന്ന് വരില്ല. അതും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ കഴിയുന്നവർ കഴിയുന്ന തരത്തിൽ വീഡിയോ ഇട്ട് അവർ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. അതിൽ ഹറാമും ഹലാലും ഒക്കെ അവർ തീരുമാനിക്കട്ടെ. അവർക്കത് ഹറാമാണെന്ന് തോന്നുകയാണെങ്കിൽ അവരത് വേണ്ടാന്ന് വെച്ചോട്ടെ. അത് ഹലാലാണെങ്കിൽ അവരും അവരുടെ മക്കളും അത് കഴിച്ചോട്ടെ. എത്രയോ യത്തീം മക്കളുണ്ട് അല്ലേ. ചിലപ്പോൾ കണ്ണ് നിറഞ്ഞു പോകും ഓരോ വീഡിയോകൾ കാണുമ്പോൾ. യത്തീം മക്കളെ വളർത്താൻ വേണ്ടി ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ സഹായമില്ലാതെ കഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ, ഒരുപാട് പ്രായമൊന്നും ആയിട്ടല്ല, ഇരുപത്തെട്ടോ മുപ്പതോ മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ മുപ്പത്തഞ്ചൊക്കെ വയസ്സായ പെൺകുട്ടികളുടെ വീഡിയോ കാണുമ്പോൾ അതിനെ നിങ്ങൾ അംഗീകരിക്കണമെന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല, നിങ്ങൾ അംഗീകരിക്കേണ്ട. പക്ഷെ നിങ്ങളതിനെ ആക്ഷേപിക്കാതിരിക്കൂ. അവരുടെ വരുമാനം അവർ കണ്ടെത്തിക്കോട്ടെ, അത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവരുടെ ദാരിദ്ര്യം നമുക്ക് തീർത്തു കൊടുക്കാനാവില്ല. എനിക്ക് എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായ ചുറ്റുപാടിൽ ഇസ്ലാമികമായ ചിട്ടപ്പെടുത്തലുകളിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് വിദ്യാഭ്യാസമോ ഇസ്ലാമികമായ പഠനമോ പാഠ്യം ഒന്നും തന്നെയില്ല. ഒരു മദ്രസ ക്ലാസ്സിൽ പോലും എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ബാല്യകാല എൻ്റെ ബാല്യകാലത്തിലൊരു മദ്രസയിൽ പോയി മദ്രസ ജീവിതം അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല, മദ്രസ പഠിപ്പൂല. അപ്പോൾ ഒരുപാടൊന്നും അതിനെക്കുറിച്ച്, കാരണം അള്ളാഹു റസൂൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണെന്നാണ്. കാരണം അറിവില്ലാത്തവൻ അറിവില്ല എന്നെങ്കിലും മനസ്സിലാക്കുക, അല്ലാണ്ട് അറിവില്ലാത്തവൻ അറിവില്ലായ്മ മനസ്സിലാക്കാതെ അത് അറിവില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. പിന്നെ ഹറാമും ഹലാലും, എനിക്ക് ഹറാമായത് നിങ്ങൾക്ക് ഹലാലായിക്കൊള്ള കൊള്ളാം ഒരു പക്ഷേ, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഹലാല് എനിക്ക് ഹറാമാകാം. അതൊക്കെ അവസ്ഥാന്തരങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ഒരു കേട്ട കഥയാണ് കേട്ടോ. അപ്പോൾ കേട്ടത് പറയാനാവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ആ കഥ ഇവിടെ പറയുകയാണ്. കാരണം തൻ്റെ ഭാര്യ ഗർഭിണിയാണ്, തൻ്റെ ഭാര്യയ്ക്ക് ഇറച്ചിക്കൂട്ടാൻ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുന്നു. അങ്ങനെ ഈ സഹാബി അയൽപക്കത്ത് നിന്ന് നല്ല ഇറച്ചിയുടെ മണം വരുന്നു. അങ്ങനെ ഇദ്ദേഹം ആ വീട്ടിലേക്ക് ചെന്നിട്ട് ഒരു പാത്രം കൊണ്ടുപോയിട്ട് പറയും, എനിക്ക് ഈ പാത്രത്തിൽ കുറച്ച് കറി തരണം. അപ്പോൾ അദ്ദേഹം ചോദിക്കും എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പറയും, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അവർക്ക് കൊടുക്കാനാണ്, അവരുടെ ആഗ്രഹത്തിനാണ്, കുറച്ച് കറി മതി എന്ന് പറയുമ്പോൾ അവർ പറയും, ഈ ഇറച്ചിക്കറി എനിക്കും എൻ്റെ മക്കൾക്കും ഹലാലാണ്, പക്ഷെ അത് നിങ്ങൾക്ക് ഹറാമാണ് എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ ആന്തരിക അർത്ഥം എന്തായിരിക്കും? അവരത്രയും കഷ്ടപ്പെട്ട്, അതായത് വിശപ്പ് സഹിക്കാനാവാതെ എവിടെ നിന്നെങ്കിലും കിട്ടിയ ചത്ത മാംസം വേവിച്ച് കഴിക്കുന്നു എന്നുള്ളത് മാത്രമായിരിക്കാം അല്ലേ? അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കത് ഹലാലായിക്കൊള്ളണമെന്നില്ല അല്ലേ? അത് കേട്ടപ്പോൾ ഇദ്ദേഹം തിരിച്ചു വന്നുകൊണ്ട് മക്കത്ത് പോയി ഹജ്ജ് ചെയ്യാനായിട്ട് കരുതി വെച്ച കരുതൽ മുതൽ കൊണ്ടുപോയി അദ്ദേഹം അവർക്ക് കൊടുത്തിട്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഇതുകൊണ്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞ നല്ല നല്ല ചരിത്രങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് അല്ലേ? ഇസ്ലാമിക ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് എത്ര ആൾക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് എത്ര ആൾക്ക് അതിനുള്ള മനസ്സുണ്ട് അല്ലേ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ വിശപ്പ് മാറില്ലല്ലോ എന്ന് പേടിച്ചിട്ട് പോലും അയൽപ്പക്കക്കാർക്ക് കൊടുക്കാൻ മടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്യാം, മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇത് ഹറാമാന്ന് പറഞ്ഞവരെ ആക്ഷേപിച്ചു എന്നൊന്നും നിങ്ങൾക്ക് തോന്നണ്ട, ഒന്നുമല്ല അത്. പല ആളുകളും പല ഫ്രണ്ട്സും, അതായത് ഇത്തരത്തിലുള്ള കുറേ ആളുകളായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അവരൊക്കെ പറയാറുണ്ട്, അവരിങ്ങനെ പറയണു, കമൻറ്റ് ചെയ്യണു, എന്ത് ചെയ്യുക എന്ന് ചോദിക്കുമ്പോൾ നമുക്കതിനൊരു ഉത്തരമില്ല. നമ്മളെ നമ്മളാൽ കഴിയുന്ന സഹായം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യാം. നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യണ്ട, നമ്മളെ ഭാഗം ശ്രദ്ധിക്കണ്ട, നിങ്ങൾ ഹറാമ് കാണണ്ട അല്ലേ? കാണുന്നവർ കണ്ടോട്ടെ, അവർക്ക് ആ വരുമാനം ഹലാലാണെങ്കിൽ അവരത് ഉപയോഗിച്ചോട്ടെ. മനസ്സിലായോ? ഒരു വീട് വെക്കണമെങ്കിൽ പലിശ ഹറാമായതുകൊണ്ട് ബാങ്ക് ലോൺ എടുക്കാത്തത് കൊണ്ട് ഇരുപത്തിരണ്ട് വർഷത്തോളം ഗൾഫിൽ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, ഇരുപത്തിരണ്ട് വർഷത്തോളം ഗൾഫിലായിട്ടും ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങാനോ ഒരു വീട് വെക്കാനോ കഴിയാതെ പോയ ഹതഭാഗ്യരാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്കതിൽ സങ്കടമില്ല കേട്ടോ. കാരണം അള്ളാഹുടെ ദുനിയാവിൽ ഒരു വീട് വെച്ച് താമസിക്കാൻ മാത്രമേ നമുക്ക് വീടുണ്ടാവൂ എന്നുള്ള സ്വപ്നമൊന്നും ഇപ്പം ഇല്ല. കുറേ നാൾ നമ്മൾ ഓരോ ആളുകളോടും പറഞ്ഞു, കാരണം നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങൾ ഒരു പക്ഷേ ബാങ്കിൽ കൊണ്ടുവന്നിട്ടിരിക്കുന്ന കാശായിരിക്കാം, പക്ഷെ അത് നിങ്ങൾ നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് ഞങ്ങൾക്കത് പടിപടിയായിട്ട് വീട്ടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ സഹായിക്കാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണേ എന്ന് ഒരുപാട് ആളുകളോട് നമ്മൾ പറഞ്ഞു നോക്കി. പക്ഷെ ആരും തയ്യാറല്ല. കാരണം അവർക്ക് പറയുമ്പോൾ ചെറിയ ആളുകൾക്ക് ചെറിയ ദുഃഖങ്ങളാണെങ്കിൽ വലിയ ആളുകൾക്ക് വലിയ ദുഃഖങ്ങളാണ്. കാരണം അവരുടെ സമ്പാദ്യങ്ങൾ വലുതാണ്, അപ്പോൾ അത് കാത്തു സൂക്ഷിക്കാനുള്ള മേഖലകൾ വലുതാണ്. അവരുടെ സെക്യൂരിറ്റി ഓഫീസർക്ക് കൊടുക്കുന്ന ശമ്പളം പോലും നമുക്കൊരു മാസം ചിലവിന്, ഒരു മാസത്തെ നമ്മുടെ മൊത്തം ചിലവിന് നമുക്കില്ലാത്ത ആളുകളായിരിക്കാം അല്ലേ. അപ്പോൾ ചെറിയ വരുമാനത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഇതൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ ഭർത്താവിൻ്റെ സാമീപ്യമില്ലാതെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വരുമാനം കിട്ടാതെ കഴിയുന്ന പാവം പെൺകുട്ടികൾക്ക് അല്ലേ, അവരുടെ മക്കളെ പോറ്റണമെങ്കിൽ എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പം നിങ്ങൾക്ക് കഴിയുന്നതേ നിങ്ങൾ സഹായിക്കുക. അവർക്ക് നിങ്ങൾക്ക് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അവരെ സപ്പോർട്ട് ചെയ്യാനോ ഒക്കെ കഴിയുകയാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. അല്ലാത്ത പക്ഷേ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ അവരെ വേദനിപ്പിക്കാതിരിക്കുക, വിഷമിപ്പിക്കാതിരിക്കുക. പിന്നെ ഒരു പെണ്ണിൻ്റെ ഒരു നമ്പർ കാണുമ്പോഴേക്കും അവരെ വിളിക്കുക, അവരെ വിളിച്ചിട്ട് അശ്ലീല ചൊയ്യിൽ സംസാരിക്കുക, ഇതൊക്കെ നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്കും പെൺകുട്ടികളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉമ്മയുണ്ട്, നിങ്ങൾക്കും ഒരു കുടുംബമുണ്ട് എന്ന കാര്യം നിങ്ങളാരും മറക്കാതിരിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. അപ്പോൾ സഹോദരങ്ങളെ, നന്മ നന്മ ചെയ്യുന്ന ആർക്കും ഇന്നല്ലെങ്കിൽ നാളെ അത് നന്മ തന്നെ തിരിച്ചു കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം അള്ളാഹു നമ്മളോട് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പം നമ്മൾ ആ രീതിയിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ തരട്ടെ, നല്ലത് തരട്ടെ. മുസ്ലിങ്ങൾക്ക് മാത്രമാണ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാത്രമാണ് അങ്ങനെയുള്ള ലൈഫൊന്നുമില്ല അല്ലേ. നല്ലത് ചെയ്യുന്നവരാരാണോ അവർ നല്ലത് അനുഭവിക്കും, ഇവിടെ അല്ലെങ്കിൽ മറ്റൊരു ലോകത്ത്. തീർച്ചയായിട്ടും നമുക്ക് നന്മ നല്ലതുണ്ടാകട്ടെ എന്നും നല്ലത് വരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഇന്നത്തെ വീഡിയോ എൻ്റെ വൈ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരുമാനം തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. Okay, bye bye.